എല്ലാ ക്ഷേത്രങ്ങളുടെയും പ്രതിനിധികൾ കോയിലധികാരിയുടെ നേതൃത്വത്തിൽ മൂഴിക്കുളത്തു യോഗം ചേർന്ന് അംഗീകരിച്ച നിയമാവലിക്കാണ് മൂഴിക്കുളം കച്ചം എന്ന് പറയുന്നത്. ഊരാളന്റെയും കാരാളന്റെയും ചുമതലകളും കർത്തവ്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയാലുള്ള ശിക്ഷാവിധികളും ഇതിൽ പറയുന്നുണ്ട്. പത്താം ശതകത്തിന്റെ ആദ്യപാദമാണ് ഇതിന്റെ കാലമായി കണക്കാക്കിയിട്ടുള്ളത്. ഈ നിയമാവലിക്ക് കേരളം മുഴുവൻ അംഗീകാരമുണ്ടായിരുന്നതായി ശാസനങ്ങളിലെ പരാമർശങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. ക്ഷേത്രസമിതിയംഗങ്ങളായ ഊരാളർ ക്ഷേത്രമുതൽ അപഹരിക്കാതിരിക്കാനുള്ള കർശന വ്യവസ്ഥകൾ ഇതിലുണ്ട്. ഊരാളർ ക്ഷേത്രസ്വത്തപഹരിച്ചേക്കുമോ എന്ന സംശയം അന്നുള്ളവർക്കുണ്ടായിരുന്നിരിക്കണം. കാരാളരുടെ മേൽ അമിതാധികാരം ചെലുത്തി മേലൊടി വർദ്ധിപ്പിക്കുകയും മറ്റും ചെയ്ത് അവരെ പീഡിപ്പിക്കാതിരിക്കാനുള്ള വ്യവസ്ഥകളും കച്ചത്തിലുണ്ട്. ക്ഷേത്രം വക സ്വത്തുക്കൾ മറ്റൊന്നിനായും ഉപയോഗപ്പെടുത്തരുതെന്നും ക്ഷേത്രപ്പതിവുകൾ വിധിപ്രകാരം യഥാസമയം നടത്തിക്കൊള്ളണമെന്നും പ്രത്യേകം അനുശാസിക്കുന്നു. ഊരാളരെന്തെങ്കിലും ക്രമക്കേടു ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനുള്ള ചുമതല ഊർക്കൂട്ടങ്ങൾക്കുണ്ടായിരുന്നു. ഊർക്കൂട്ടത്തിനുമേൽ നാട്ടുകൂട്ടങ്ങളും ക്ഷേത്രങ്ങളുടെ പൊതുവായ മേൽനോട്ടം വഹിച്ചിരുന്നു. അങ്ങനെ ഒരു ജനാധിപത്യ സംവിധാനം ക്ഷേത്രഭരണത്തിന്റെ കാര്യത്തിൽ ആദ്യകാലത്തുണ്ടായിരുന്നതായി മനസ്സിലാക്കാം. ക്ഷേത്രംവക വസ്തുക്കൾ അപഹരിക്കപ്പെടാതിരിക്കാനുള്ള കർശന വ്യവസ്ഥകൾ മൂഴിക്കുളം കച്ചത്തിലുൾപ്പെടുത്തിയിരുന്നെങ്കിലും പന്ത്രണ്ടാം ശതകം കഴിഞ്ഞപ്പോഴേക്കും ദേവസ്വം വസ്തുക്കൾ ബ്രഹ്മസ്വമായി. അതോടെ കേരളത്തിലൊരു പുതിയ സാമൂഹിക വ്യവസ്ഥ രൂപംകൊണ്ടു. അതാണ് ജന്മി സമ്പ്രദായം.